ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇതിനൊരു ഇൻട്രൊഡക്ഷൻ ഞാൻ പറയാം ആദ്യമേ. നമ്മുടെ ചാനൽ കണ്ടിട്ടുള്ളവർക്കും അല്ലെങ്കിൽ കാണുന്നവർക്കും വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ബ്യൂട്ടി പ്രൊഡക്റ്റ് അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവം എന്താണെന്ന്. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇങ്ങനെ റീൽസ് വരുമല്ലോ, ലിപ്സ്റ്റിക് ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത നിങ്ങളുടെ ചങ്കത്തിനെ അല്ലെങ്കിൽ ചങ്കിനെ ബെസ്റ്റ് ഫ്രണ്ടിനൊക്കെ ടാഗ് ചെയ്യുക, അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക എന്നൊക്കെ പറയുമ്പം അങ്ങനെയുള്ള എല്ലാ വീഡിയോസും എൻ്റെ ഫ്രണ്ട്സ്, ഞങ്ങളുടെ ആ ഒരു ഫ്രണ്ട്സ് ഗ്രൂപ്പിൽ അല്ലെങ്കിൽ സർക്കിളിൽ അങ്ങനത്തെ വീഡിയോസൊക്കെ വരുന്ന ഒരു ആളെന്ന് പറയുന്നത് എനിക്കായിരിക്കും, അല്ലെ എനിക്കാണ് അങ്ങനെയുള്ള വീഡിയോസ് എല്ലാം വരാറുള്ളത്. I'm so sorry. അപ്പോൾ പറഞ്ഞു വന്നൊന്നുമല്ല, ഇന്നിപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഷെയ്ഡ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. റീസൺ ഫേവറേറ്റ് എന്ന് പറയാം. മേബിലിൻ ന്യൂയോർക്കിൻ്റെ നല്ല അടിപൊളി ഒരു ഷെയ്ഡാണ്, നല്ലൊരു കളക്ഷനാണ്. അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ റിവ്യൂ വീഡിയോ ആണ്. ഇതിനു മുമ്പ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ റീസെൻ്റ്ലി ഞാനൊരു സ്റ്റോറി ഇട്ട സമയത്ത് കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിക്കണ്ടായി ഇത് ഏത് ഷെയ്ഡാണെന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. എനിക്ക് ഇപ്പം എൻ്റെ റീസെൻറ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കാണുമ്പം കുറച്ച് എന്താ പറയുക, ഒരു ഗ്ലോസി എഫക്റ്റ് ഒക്കെ തരുന്ന കുറച്ച് സ്മഡ്ജ് പ്രൂഫ് ആയിട്ടൊക്കെ തോന്നുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. പക്ഷെ 100% ട്രാൻസ്ഫർ പ്രൂഫ് ആയിട്ടുള്ള സ്മഡ്ജ് പ്രൂഫ് ആയിട്ടുള്ളത് ഒരു ലിപ്സ്റ്റിക്കാണ്. അദ്ദേഹം നിങ്ങൾ കണ്ടല്ലോ, 100% സ്മഡ്ജ് പ്രൂഫാണ്. പക്ഷേ സ്റ്റിൽ ആ ഒരു ഗ്ലോസി ഫീലിംഗ് തരുന്ന നല്ല കിടിലൻ ഒരു ലിപ്സ്റ്റിക്കാണ്. ഞാൻ പറഞ്ഞ പോലെ 12 അവേഴ്സ് ഓഫ് എന്താ പറയുക, ഒരു ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണ്. ഇപ്പോൾ വേണേൽ പലരും ചോദിക്കും ഞാൻ 12 അവേഴ്സ് യൂസ് ചെയ്തെന്ന്. 12 അവേഴ്സ് ഞാൻ യൂസ് ചെയ്തിട്ടില്ല, പക്ഷേ ഞാൻ യൂസ് ചെയ്ത അത്രയും സമയം ഇത് നന്നായിട്ട് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു പോകുന്നതല്ല, മെയ്ബിലിൻ്റെ സൂപ്പർ സ്റ്റേ എഡീഷനിലുള്ള ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ കാര്യമാണ് ഇപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ലിപ്സ്റ്റിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ലിപ്സ്റ്റിക്കാണ്. ഇതിപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ മാറ്റി വേറെ ലിപ്സ്റ്റിക്കൊക്കെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എൻ്റെ ഈ ഒരു ലിപ്സ്റ്റിക്ക് കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ തപ്പി തപ്പി ചെന്നപ്പോൾ എനിക്ക് കിട്ടി. So this is one of my favourites, ever time favourites ആണ്. പിന്നെ മേബിലിൻ ന്യൂയോർക്കിന് അറിയാലോ, നമ്മുടെ നല്ലൊരു ബ്രാൻഡഡ് സാധനങ്ങൾ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു സ്റ്റാൻഡേർഡ് അവർ കീപ്പ് ചെയ്യാറുണ്ട്. ഇതിൻ്റെ തന്നെ പല ഷെയ്ഡ്സും അവൈലബിൾ ആണ്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ അവൈലബിൾ ആണ്. ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ടാഗ് ചെയ്തിരിക്കാം. അപ്പം നിങ്ങൾ ആ ലിങ്കിൽ കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് ഈസിലി മേടിക്കാൻ പറ്റും. പ്രൊമോഷനൊന്നും അല്ല കേട്ടോ, ഞാൻ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പ്രോഡക്റ്റ് ടാഗ് ചെയ്യാന്ന് പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഷെയ്ഡ് മേബിലിൻ ന്യൂയോർക്കിൻ്റെ, ഞാൻ പറഞ്ഞ സൂപ്പർ സ്റ്റേ കളക്ഷനിൽ വന്നിട്ടുള്ള 10 ലിപ്പി എന്ന് പറഞ്ഞിട്ടുള്ള ലിപ്സ്റ്റിക്കാൻ്റെ ഷെയ്ഡാണ് എൻ്റെ ഇരിക്കുന്നത്. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഷെയ്ഡാണ്. ഒന്നവിടെ ഇട്ട് കാണിക്കാം കേട്ടോ. ദേ ഇങ്ങനെ ഇരിക്കുന്ന നല്ല എന്താ പറയുക, നല്ലൊരു നമ്മളൊരു ലിപ് ഗ്ലോസ് ഒക്കെ അടിക്കുന്ന ആ ഒരു ഫീലാണ് നമുക്ക് ഇടുമ്പം തോന്നുന്നത്. അതുമല്ല, നമ്മുടെ ചുണ്ട് ഒരിക്കലും ഡ്രൈ ആവില്ല. ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം ഇതാണ്. നമുക്കെപ്പോഴും നമ്മളൊരു കേട്ടോ ഇങ്ങനെ ലിപ് ഗ്ലോസ് ഇട്ടിട്ടുള്ള ഒരു ഫീലും, പക്ഷേ എന്നാൽ അത് ട്രാൻസ്ഫർ ആവില്ല, അല്ലെങ്കിൽ സ്മഡ്ജ് ആവാത്ത ഒരു ലിപ്സ്റ്റിക്ക്. ഇത് ഭയങ്കര റെയർ ആയിട്ടുള്ള കണ്ടിട്ടുള്ള ഒരു എഡീഷനിലുള്ള ഒരു ലിപ്സ്റ്റിക്കാണ്. നമ്മൾ എപ്പോൾ എപ്പോൾ യൂസ് ചെയ്താലും, നമ്മൾ എത്ര മാറ്റ് യൂസ് ചെയ്താലും, മാറ്റ് ലിപ്സ്റ്റിക് യൂസ് ചെയ്താലും കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ചുണ്ടങ്ങ് ഡ്രൈ ആവുന്ന പോലെ ചിലർക്ക് തോന്നാറുണ്ട് അല്ലേ? പക്ഷേ ഈ ഒരു ലിപ്സ്റ്റിക്കിന്റെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കണ്ടോ, ആ ഒരു ഒട്ടലുണ്ട്, പക്ഷേ ഇത് ട്രാൻസ്ഫർ പ്രൂഫാണ്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള വൺ ഓഫ് my favourites ആണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ഏകദേശം ഒരു 800 രൂപ, 900 രൂപ, ഒരു 1000 രൂപയിലെ ഉള്ളിൽ നിൽക്കും. ഇതിന്റെ ഷെയ്ഡ് അനുസരിച്ചിട്ട് ഇതിന്റെ പ്രൈസ് വേരി ചെയ്യുന്നുണ്ട്. എന്റെ കയ്യിലുള്ളത് ഞാൻ പറഞ്ഞ 10 ലിപ്പി എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ്. ഈ ഷെയ്ഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിന് പല ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ സ്കിൻ ടോണിന് ചേരുന്ന കളർ ഏതാണെന്ന് നോക്കിയിട്ട് വാങ്ങിക്കുക. ഈ കളറ് ഞാനൊന്ന് ദേ കയ്യിലൊന്ന് വരച്ച് കാണിക്കാം കേട്ടോ, നിങ്ങൾക്കൊന്ന് അറിയാൻ വേണ്ടി. എന്റെ കൈ നന്നായിട്ട് ടാൻ അടിച്ചിരിപ്പുണ്ട്. ദേ ഇതാണ് ഷെയ്ഡ് കേട്ടോ. കാരണം നല്ല ഷെയ്ഡാണ് സത്യം പറഞ്ഞാൽ. അതേ. അപ്പം എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പേജ് ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ അതിനുള്ള റിപ്ലൈസ് തരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ till then take care, bye.